നമുക്ക് ചൂണ്ടിട്ടാറാ.
ആ ഭാഗത്ത് വെള്ളം കയറുന്നോണ്ട് നല്ല മീനുണ്ടാവും.
കറുപ്പുണ്ടാവും, വ്യാഴം കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
ഞങ്ങൾക്കൊരു വണ്ടി ഉണ്ടാക്കി തരും.
എന്ത് വണ്ടിയാ?
ഏതെങ്കിലും മതി.
ഏതെങ്കിലും വണ്ടിയാ? നമുക്ക് വണ്ടി ഉണ്ടാക്കി കൊടുത്തടാ.
ആ.
എനിക്ക് ബൈക്ക് മതി, ബൈക്ക്.
ആ.
ബൈക്കാ? ബൈക്കല്ല, നിനക്ക് ഞാൻ ഹെലികോപ്റ്റർ ഉണ്ടാക്കി തരാം. നമുക്കേ നിങ്ങൾ ഇതുവരെ ഓടിക്കാത്തൊരു വണ്ടി നമുക്ക് ഇന്ന്
എനിക്ക് ഹെലികോപ്റ്റർ മതി.
എല്ലാം നമുക്കിന്ന് റെഡിയാക്കാം. നമ്മളതിനതേ നമ്മുടെ വീട്ടിലിരിക്കണ തെങ്ങിന്ന് ഓല വെട്ടിയെടുക്കണേ. ഓഹോയ് അമ്പാടി, ഈ ഇറുക്കിൽ വേണമെങ്കിൽ എടുത്തു വെച്ചോ, നാക്കുടിക്കാൻ ഉപയോഗിക്കാം. നാക്കുടിക്കാറുണ്ടെങ്കിൽ. നാക്കുടിക്കാറുണ്ടാ?
ആ.
ഈ വണ്ടി ഉണ്ടാക്കാനായിട്ടുള്ളത് വണ്ടി നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓല വെട്ടിയെടുത്ത് ഇനി നമുക്കൊരു ഉജാലക്കുപ്പി വേണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്,
ഉജാലക്കുപ്പിയല്ല കയ്യിലിരിക്കണെ.
ഷോ ഞാനൊരു ആരും കാണാണ്ടൊരു കാര്യം പറയാന്ന് വെച്ചപ്പോഴേക്കും നീ അത് രഹസ്യം പൊട്ടിച്ച്. ഒന്നുകൂടി ആ കട്ട് ചെയ്യണ്ട. അതെ, അപ്പോൾ അതെ നമ്മൾ ഉജാലക്കുപ്പി വണ്ടിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നിനക്ക് എന്ത് വണ്ടിയാണ് വേണ്ടത്?
ഹെലികോപ്റ്റർ.
ശിവക്കുട്ടിക്ക് എന്താ വേണ്ടത്?
കാറ്.
കാർ. ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഉജാലക്കുപ്പിയാണ്. അത്യാവശ്യം ഉജാല ഉണ്ട്, അടിച്ചു പറ്റിയത്. അപ്പം പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ സാധിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഉജാല കളയാം. അപ്പോൾ ഉജാലക്കുപ്പി നമ്മൾ അയ്യേ മുഖത്തൊക്കെ വീണ്. അപ്പോൾ നമുക്ക് ഇതിന് ചക്രം ഉണ്ടാക്കാനായിട്ടേ ചെരുപ്പ് വേണം. അപ്പോൾ നമ്മൾ ചെരുപ്പ് പറഞ്ഞാൽ നോക്കിയെടുത്തിട്ടുണ്ട്. നമ്മളിതിന് പണ്ട് മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ഇപ്പോഴത്തെ കാലത്തുള്ള പിള്ളേരൊന്നും ഓടിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു വണ്ടി. നേരത്തെ ഞാൻ എന്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ അതൊക്കെ ഉണ്ടാക്കാം.
ഹെലികോപ്റ്റർ മതി.
നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ ഇഷ്ടംപോലെ ഈ ഒരു വണ്ടി ഉണ്ടാക്കി ഓടിച്ചിട്ടുണ്ട്, ഉജാലക്കുപ്പി വണ്ടി. അപ്പോൾ ഇത് കാണാത്തവരുണ്ടാവും, കാണാത്ത പിള്ളേരൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പൊ നീ
അവർക്കൊന്ന് വണ്ടി ഒന്ന് കാണിച്ചു കൊടുക്കണം, വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ ചെരുപ്പ് തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ഈ ഒരു വണ്ടി ഉണ്ടാക്കാനായിട്ടേ ചക്രത്തിനായിട്ട് നമ്മൾ ലൂണാർ പാരഗൺ ചെരുപ്പുകളില്ലേ, അതാണ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ.
അത്
ഇപ്പോൾ ആ ചെരുപ്പുകളൊന്നും കിട്ടാനില്ല. ഇപ്പോൾ വേറെ പുതിയ മോഡലൊക്കെ ഇറങ്ങിയതുകൊണ്ട് അത് നമുക്ക് പറ്റില്ല. വർഷങ്ങൾ പാരമ്പര്യമുള്ള ഒരു ചെരുപ്പാണ്, ഒത്തിരി വർഷത്തെ പാരമ്പര്യമുള്ള. എന്താ പറയുക, ഇത് കാണിച്ചു തരാട്ടാ. കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട, കാണണ്ട. വർഷങ്ങൾ പഴക്കമുള്ള ഒരു ചെരുപ്പാ. ഇതെങ്ങനെ നമ്മൾ നോക്കിയെടുത്ത് ഇത് ആരും ഉപയോഗിച്ചാണെന്നറിയില്ല. എന്തായാലും പൊടിയാട്ടാ. മാക്സിമം മേടിച്ചത് മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ചക്രം കട്ട് ചെയ്തെടുക്കാം. എന്റെ ഉണ്ടാക്കി നമ്മളൊന്ന് പറപ്പിച്ചിട്ടായിരുള്ളൂ. ചാളക്കുപ്പി വണ്ടിയാ. ഈ ചെരുപ്പ് വളരെ പുതുപുത്തൻ ചെരുപ്പായതുകൊണ്ടേ നമുക്ക് രണ്ട് ചക്രം ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചക്രം ഉണ്ടാക്കണത് ഇങ്ങനെയാണ് നമ്മൾ കണ്ടാ ചക്രമൊക്കെ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ചെരുപ്പ് കൊള്ളത്തില്ലെന്നേ, അവിഞ്ഞ ചെരുപ്പാ. ചക്രവും ഉജാലക്കുപ്പിയും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്താ പരിപാടി? എന്താ പരിപാടി പറ പറ.
വണ്ടി ഉണ്ടാക്കാൻ പോണേ.
എന്ത് വണ്ടി? എന്ത് വണ്ടി? ഇവിടെ നമ്മൾ കുറച്ച് കയറ്റി കട്ട് ചെയ്തിട്ടുണ്ട്. അതെന്തിനാ അറിയോ?
ഞാൻ ഇരിക്കുവാണ്.
ഇങ്ങനെ വളക്കുമ്പില്ലേ കറക്റ്റായിട്ട്.
കേട്ടാൻ പറ്റുള്ളൂ. ഉന്തുവണ്ടി, കാറ്, ബൈക്ക്, ഇത് ഒറ്റ സംഭവം കൊണ്ടാണ് നമ്മൾ ഇതേപോലെ പല അതുണ്ടാക്കും എല്ലാം ഞാനിന്ന് ഉണ്ടാക്കി തരും. 10-20 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു ഈ സാധനമൊക്കെ ഉണ്ട്. അതിന് ശേഷം ഇന്നാണ് ഉണ്ടാക്കിയത്. അമ്പാടിക്ക് നാണോട്ടാ. ഓ
മീനിന്റെ വെള്ളം
മണ്ണും ഈ കത്തിയും കൂടി അങ്ങ് ഉരയുമ്പോൾ ഒരു ഇതുണ്ട് തലക്ക്. തല ഇങ്ങനെ പെരുവരുത്ത് കയറും.
കാവടി പോലെ ഉണ്ടല്ലോ.
ഇതോ കാവടി എടുത്തിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഇതൊന്നും വേണ്ട. ഇപ്പോഴത്തെ പിള്ളേർ മൊബൈലും അങ്ങനെയുള്ള പരിപാടിയാണ്, ഫുൾ ടൈം മൊബൈലാണ്. ഇതൊക്കെ ഒരു കാലഘട്ടം. ശരിക്കും ആ ഒരു കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു വല്ലാത്തൊരു, നമുക്ക് ഇപ്പോഴും ഓർത്ത് കഴിഞ്ഞാൽ ഫീലാണ് അതൊക്കെ. എടാ കാറിൻ്റെ സെറ്റപ്പാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണേ.
ഞാൻ പറയാം, കളിവണ്ടി.
ആ ഇപ്പം നമ്മൾ സ്റ്റീറിങ്, അയ്യോ
കളിവണ്ടി വേണ്ട, ആ വണ്ടി വേണ്ട.
ഇതെന്റെ നിക്കറിന്റെ വള്ളിയല്ലേ?
വേറെ കയറൊന്നും കിട്ടിയില്ല, കിട്ടിയതെടുത്ത്. ഇതാണ് നമ്മുടെ ഹോൺ. ചെയ്തക്കുട്ടി ഇങ്ങനത്തെ വണ്ടി കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല ഇല്ല.
അത് കണ്ടിട്ടുണ്ടാ? എപ്പ കണ്ട്?
ഞാൻ ഗെയിമിൽ കണ്ടിട്ടു.
ആ തള്ളുമ്പോ അതൊരു മാന്യമായിട്ട് തള്ളു, ഇമ്മാതിരി തള്ളുകളല്ലേ.
അവിടെ ഗെയിമില്,
ഞാൻ ടെസ്റ്റ് ചെയ്യാട്ടാ.
അത് നമ്മളെ ഗെയിമില് കണ്ടിട്ടില്ലേ?
അത് ഈ വണ്ടിയല്ല, അത് വേറെ വണ്ടി. ഇന്നത്തെ ഈ അവധി ദിവസം പിള്ളേരായിട്ട് ഇന്നിങ്ങനെ അവർ ഒരു വണ്ടി ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വണ്ടി ഉണ്ടാക്കി കൊടുത്ത്. അവർ സത്യം പറഞ്ഞാൽ ഇത് കണ്ടിട്ടില്ല, കാണാത്ത ഒത്തിരി ആളുകളുണ്ടാവട്ടെ ഇതുപോലത്തെ വണ്ടി. ചിലപ്പോൾ പിന്നെ പിള്ളേരുണ്ടാവും, പിള്ളേരൊക്കെ അറിയാലോ ഫുള്ള് മൊബൈലാണ്, അപ്പോൾ കാണാൻ സാധ്യതയില്ല. ഇതൊക്കെ വെറുതെ നേരത്തെ തള്ളടിച്ച വണ്ടി കണ്ടപ്പോൾ എനിക്ക് തോന്നണല്ലോ ഗെയിമിലല്ലോ അല്ലേ ഇതുപോലത്തെ വണ്ടി? ആ ഇല്ല ഇല്ല.
എടാ നമ്മള് ഇത്താച്ചി തമ്മിൽ കണ്ടിട്ടില്ലേ?
അപ്പോൾ അതെ ഇത് ഏടാ ഇപ്പോൾ നമുക്ക് എന്താ സംഭവിച്ചത്, ഇതിങ്ങനെ വളമൊക്കെ വരുമ്പോൾ ഇങ്ങനെ വളച്ചെടുക്കാം.
ഇത്താച്ചി തമ്മില് അതാണ്
അപ്പോൾ സ്റ്റിയറിംഗ് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഹോണാണ്, അപ്പോൾ ഹോണിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് സൗണ്ടൊക്കെ വരും, അതൊക്കെ വേറെ ടെക്നിക്കാണ്.
ഇത്താച്ചി തമ്മിലൊക്കെ
നമ്മൾ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ആ സൗണ്ട് കാര്യങ്ങളെല്ലാം നമുക്ക് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഓടിക്കണം. അപ്പോൾ നമ്മുടെ പൊന്നപ്പം വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊന്നപ്പം വണ്ടി വേണ്ടവർ മെസ്സേജ് അയക്കുക, നമ്മളത് അല്ലേ ഒരു ലേലത്തിൽ വെക്കുന്നതാണ്. നല്ലൊരു വില കിട്ടിയാൽ നമ്മൾ ഈ ഒരു വണ്ടി വിൽക്കുന്നതാണ്. അപ്പോൾ വണ്ടി ഓടിച്ചാലാ, കമോൺ ഗൈസ്. അവിടെ കയറ്റി കട്ട് ചെയ്തില്ല ഉജാലക്കുപ്പി, അതെന്തിനാണെന്നറിയോ? അതങ്ങനെ വളമൊക്കെ വരുന്നുണ്ട്, വളച്ച് വരുമ്പോൾ ഇങ്ങനെ വളഞ്ഞിങ്ങനെ വരും, വണ്ടി ഇങ്ങനെ വളഞ്ഞു വരും. അതുപോലെ ഇതിങ്ങനെ വളഞ്ഞു വരും. ഇത് ഇപ്പുറത്തേക്ക് നമുക്ക് വളക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്ര കയറ്റി കട്ട് ചെയ്തത്. ഇവിടേക്ക് നമ്മുടെ പിള്ളേരുടെ ആഗ്രഹപ്രകാരം നമ്മൾ ഇന്നൊരു വണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉജാല വണ്ടി പൊന്നപ്പൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പൊന്നപ്പൻ നമുക്ക് ഉദ്ഘാടനം ചെയ്താലാ? റെഡി റെഡി? ആ റെഡി, 1 2 3 സ്റ്റാർട്ട് എന്ന് പറ.
Ready, 1 2 3 start.
P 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 P.
ഫോണിനെക്കാണ്ടാണ് sound വന്നത്.
അപ്പൊ ഇനി ഇവർക്ക് ഓടിക്കാൻ കൊടുക്കുന്ന ആദ്യം ഒരാൾ ഓടിച്ചിട്ടോ. വാ ശിവതക്കുട്ടി, എന്ത് വണ്ടിയാണെന്ന് പറഞ്ഞാൽ?
കാറ്.
കാറ്. അപ്പൊ അതെ ശിവതക്കുട്ടി കാറ് കൊടുത്തേക്കാണ്. കാർ ഓടിച്ചോ? ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ അടിപൊളി അടിപൊളി. അപ്പൊ ചീതക്കുട്ടി കാർ ഓടിച്ചു. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൂപ്പറായിണ്ടാ? ഇഷ്ടപ്പെട്ടാ? ഇനി അടുത്ത ആൾ വണ്ടി ഓടിക്കട്ടെ. ആ അതിനെന്ത് വണ്ടിയാ വേണ്ടത്? ആ ഹെലികോപ്റ്റർ. അഞ്ഞ ഹെലികോപ്റ്റർ കൊടുക്കും. ആ ഓടിച്ചോ. ആ പോട്ടെ. എങ്ങനെയുണ്ട്? ആ അടിപൊളി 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 അടിപൊളി. ആ ആ ഇനി അമ്പാടിക്ക് എന്താണ് വേണ്ടത്? അമ്പാടി എന്ത് വണ്ടി ഓടിക്കണേ? ആ ബസ് ബസ്. ഇനിയിപ്പോ ബസ് ആ ബസ് ഓടിക്കാണ്. ഹോൺ അടിക്കടാ. ആ അത് വലിച്ചു പറിച്ച ബസ്. ആ നിർത്തിയടാ. നമ്മളുടെ ഇന്നത്തെ മുടക്ക് ദിവസം പിള്ളേരായിട്ടുള്ള ഒരു വണ്ടി ഉണ്ടാക്കൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വണ്ടിയൊക്കെ ഉണ്ടാക്കി. നിനക്ക് ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? നിനക്കാടാ? ആ അപ്പം ഇനി ഇതുപോലെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അടുത്തൊരു ദിവസം നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വണ്ടിപ്പണി മാക്സിമം ഷെയർ ചെയ്തെടുക്കുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മളുടെ ഉജാല വണ്ടിയൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്ക് ഓക്കെ, ബൈ.
ബൈ.